Hi, welcome to Bindu's Home. ഞാനിന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നല്ല മൊരിഞ്ഞിരിക്കുന്ന എന്നാൽ നല്ല ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു കട്ട്ലേറ്റാണിത്. ഇനി എളുപ്പത്തിൽ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഇതിലേക്കായി ഞാനൊരു സവാള പൊടിയായി അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. 2 ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട് നന്നായി വേവിച്ച് ഉടച്ചെടുത്തതാണ്. തീരെ കട്ടയില്ലാതെ ഇത് ഉടച്ചെടുക്കണം. പിന്നെ കുറച്ച് ചിക്കൻ കുരുമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് കുക്കറിലിട്ട് വേവിച്ചെടുത്തതാണ്. വേവിച്ച് ഇത് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് അരിഞ്ഞു വെച്ച ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി വേഗം വഴന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പ് കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇത് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. മുളക് പൊടി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് ഗരം മസാല, കുറച്ച് ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ചെറുതായി അരിഞ്ഞു വെച്ച കരിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യമായ കുരുമുളക് പൊടി കൂടി ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം നേരത്തെ ഉടച്ചു വെച്ച ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കി കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇത് പെട്ടെന്ന് തണുക്കാനായി ഒരു പരന്ന പാത്രത്തിലേക്ക് ഇട്ടുകൊടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് കോട്ടിംഗ് തയ്യാറാക്കാം. അതിനായി 2 സ്പൂൺ മൈദപ്പൊടി, കട്ട്ലേറ്റ് ക്രിസ്പി ആവാൻ വേണ്ടി 1 സ്പൂൺ കോൺഫ്ലോർ, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുറേശ്ശെ വെള്ളം പാർന്ന് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ലൂസായിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ.
ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച മിക്സിലേക്ക് കുറച്ച് റസ്ക് പൊടി ആഡ് ചെയ്ത് നന്നായി കുഴച്ചെടുക്കാം. റസ്ക് പൊടിക്ക് പകരം ബ്രെഡ് ക്രംസ് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ചെറിയ ഉരുളകളായി ഉരുട്ടിയെടുത്ത് ഓരോന്നായി പരത്തിയെടുക്കാം. ഞാനിവിടെ റൗണ്ട് ഷേപ്പിലാണ് എടുക്കുന്നത്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് പരത്തിയെടുക്കാവുന്നതാണ്. എല്ലാ ഉരുളകളും പ്രസ് ചെയ്ത് ഇതുപോലെ മൈദമാവിൽ മുക്കി റസ്ക് പൊടിയിൽ കോട്ട് ചെയ്തെടുക്കാം. ഇനി ഓരോന്നായി ഇത് പൊരിച്ചെടുക്കാൻ തുടങ്ങാം. അതിനായി ഞാനൊരു ചീഞ്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതിന് ശേഷം തീയൊന്ന് കുറച്ച് കൊടുക്കാം. അത് പെട്ടെന്ന് കരിഞ്ഞു പോവാതിരിക്കാൻ മെല്ലെ ഒന്നത് മറിച്ചിട്ട് കൊടുക്കാം. അധികം നേരം എണ്ണയിൽ വെക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി ഇത് എല്ലാം വെന്ത് കഴിഞ്ഞതാണ്. ഇപ്പോൾ നന്നായി എല്ലാ ഭാഗവും മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെ എണ്ണ കുറച്ചധികം ഒഴിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്താൽ എല്ലാ ഭാഗവും ഒരുപോലെ നന്നായി മുരിഞ്ഞ് വന്നോളും. ഇപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. പുറം ഭാഗം എല്ലാം നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. തീരെ എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. അപ്പോൾ നല്ല ഉള്ളിലൊക്കെ കണ്ടില്ലേ, നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. സോസിലൊക്കെ മുക്കി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ സിമ്പിൾ റെസിപ്പി വീട്ടിലൊന്ന് ട്രൈ ചെയ്യണം, അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ.